ജമ്മുകശ്മീരിലെ കത്വയിൽ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ എണ്ണം അഞ്ചായി. 6 പേർക്ക് പരുക്ക്. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുന്നു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, ഒരു സൈനികന് കൂടി ജീവൻ നഷ്ടമായിരിക്കുകയാണ്. നിലവിൽ അവിടെ ഏറ്റുമുട്ടൽ തുടരുകയാണോ? എന്താണ് തൽസ്ഥിതി?
പ്രവിത, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം. കത്വയിലെ സുരക്ഷാ സേനയുടെ വാഹനത്തിന് നേരെയായിരുന്നു ഭീകരരുടെ ആക്രമണം ഉണ്ടായത്. ഗ്രനേഡ് പ്രയോഗിച്ച ശേഷം വാഹനത്തിന് നേരെ വെടിയുതിർക്കുകയാണ് ചെയ്തത്. ഇതിൽ 5 സൈനികരാണ് ഇപ്പോൾ വീരമൃത്യു വരിച്ചിരിക്കുന്നത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഒരു ജവാന് കൂടി ജീവൻ നഷ്ടമാകുകയുണ്ടായി. നിലവിൽ 5 സൈനികരാണ് വീരമൃത്യു മരിച്ചത്. 5 പേർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നതായാണ് സൈനിക വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിൽ ശക്തമായ ഏറ്റുമുട്ടൽ ഈ മേഖലയിൽ തുടരുകയാണ്. ഈ വനമേഖല കേന്ദ്രീകരിച്ചായിരുന്നു ഭീകരർ തങ്ങിയിരുന്നത്. ആ ഭാഗത്തുകൂടി കടന്ന സുരക്ഷാ സേനയുടെ വാഹനത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. നിലവിൽ ഇപ്പോൾ ഏറ്റുമുട്ടൽ തുടരുകയാണ്. വിവിധ സേനകളോട് ഇവിടേക്ക് എത്തിച്ചേരുവാനുള്ള നിർദ്ദേശങ്ങളും സൈനിക മേധാവികൾ നൽകിയിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുൽഗാമിലും രജൌരിയിലും ഏറ്റുമുട്ടൽ നടന്നിരുന്നു. കുൽഗാമിൽ ഒരു സൈനികനാണ് വീരമൃത്യു വരിച്ചത്. അതിൽ 6 ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും സൈനിക നടപടി പുരോഗമിക്കുന്നുണ്ട്. അതേസമയത്ത് കോൺഗ്രസ് ചില വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഈ വാഗ്ദാനങ്ങൾ, പാഴ് വാഗ്ദാനങ്ങൾ നൽകാതെ ശക്തമായ നടപടി ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ മേഖലയിൽ സൈനിക നടപടി പുരോഗമിക്കുകയാണ്. പ്രവിത.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.